മനുഷ്യന്റെ ഗതികേട് മുതലെടുത്ത് വോട്ട് പിടിക്കരുത്. സംസ്ഥാന സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് ഹൈക്കോടതി. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറ്റം പറയാനാകില്ല. സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. മനുഷ്യന്റെ ഗതികേട് മുതലെടുത്ത് വോട്ട് പിടിക്കരുതെന്ന് ഹൈക്കോടതി സർക്കാരിന് താക്കീത് നൽകി. സംസ്ഥാനത്ത് റംസാൻ വിഷുചന്തകൾ തുടങ്ങുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലക്കേർപ്പെടുത്തിയതിനെതിരെ കൺസ്യൂമർ ഫെഡ് നൽകിയ ഹർജിയിലാണ് സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ചത്. റംസാൻ വിഷുചന്തകൾ തുടങ്ങാൻ തീരുമാനിച്ച സമയം അസ്വസ്ഥപ്പെടുത്തുന്നുവെന്ന് ഹർജി പരിഗണിക്കുന്നതിനിടെ ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇക്കാര്യത്തിൽ എങ്ങനെ കുറ്റം പറയാനാകുമെന്നും കോടതി ചോദിച്ചു. പതിമൂന്ന് സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ തരുന്നു എന്ന് പറഞ്ഞ് സർക്കാർ അജണ്ട ഉണ്ടാക്കുന്നതിനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എതിർക്കുന്നത്. സഹകരണ രജിസ്ട്രാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ആറിനാണ് സർക്കാരിന് മുന്നിൽ ശുപാർശ വെച്ചതെന്ന് പറയുന്നു. എന്തുകൊണ്ട് സർക്കാർ അന്നൊന്നും തീരുമാനമെടുത്തില്ല? തെരഞ്ഞെടുപ്പ് വേളയിലാണോ ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തേണ്ടതെന്നും കോടതി ചോദിച്ചു. ജനങ്ങൾക്ക് വേണ്ടിയുള്ള തീരുമാനമാണെങ്കിൽ നൂറ് ശതമാനവും കോടതി സർക്കാരിനൊപ്പം നിൽക്കും. കൂടാതെ ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണെങ്കിൽ നേരത്തെ സർക്കാർ അനുമതി നൽകണ്ടേയെന്നും കോടതി ചോദിച്ചു. പക്ഷേ അതിന് തീരുമാനിച്ച സമയമാണ് കോടതിയെ അസ്വസ്ഥപ്പെടുത്തുന്നത്. തെരഞ്ഞെടുപ്പ് വേളയിൽ ഇങ്ങനെയൊരു നിലപാട് എടുത്തതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ എങ്ങനെ കുറ്റം പറയാനാകുമെന്നും കോടതി ചോദിച്ചു. സഹകരണ രജിസ്ട്രാറുടെ ശുപാർശയും അതിന്മേലെടുത്ത തീരുമാനങ്ങളും ഹാജരാക്കാൻ സർക്കാരിന് കോടതി നിർദ്ദേശം നൽകി. അതേസമയം വിതരണത്തിനുള്ള സാധനങ്ങളെല്ലാം വാങ്ങിയെന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. കൺസ്യൂമർ ഫെഡ് സമർപ്പിച്ച ഹർജിയിൽ ഉച്ചയ്ക്ക് ശേഷവും കോടതിയിൽ വാദം തുടർന്നു.